Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ കുളിക്കാനായിട്ട് പോവാൻ നിൽക്കുക. കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് തലയിൽ എണ്ണയൊക്കെ തേക്കുന്നുണ്ട്. വേദ കണ്ണാടി നോക്കുന്ന സമയത്ത് കണ്ണാടിയിൽ വിക്രമിനെ കാണുക. വേദയുടെ പുറകിൽ നിന്നും വിക്രം വേദേനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വേദ അത് കാണുന്നുണ്ട്. അത് കണ്ട് വേദ ചിരിക്കുക. വിക്രമിനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ നോക്കുന്നേ? ഇനി ഞാൻ നിനക്ക് തലയിൽ എണ്ണയും തേച്ച് തരണോ? വേദയപ്പ പറയുന്നുണ്ട്, അല്ല കണ്ണാടിയിൽ മുഖം കണ്ടായിരുന്നു ഞാൻ തിരിഞ്ഞു നോക്കിയത്, അല്ല നിങ്ങളുടെ സഹായമൊന്നും എനിക്ക് വേണ്ട. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്നെ നോക്കിയതൊന്നും അല്ല, ഞാൻ കണ്ണാടി നോക്കിയതാ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം അതിന് കണ്ണാടി നോക്കാറില്ലല്ലോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ ഞാൻ നിന്നോടെല്ലാം പറഞ്ഞിട്ട് ചെയ്യാം, എന്താ മതിയോ? നീ കുളിക്കാൻ പോവല്ലേ, പോയി കുളി പോ വേതാളമേ എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് പോവാട്ടോ. വേദ ചിരിച്ചുകൊണ്ട് കണ്ണാടി നോക്കുക. വേദയുടെ കയ്യിൽ രണ്ട് സ്വർണ്ണ വള കിടപ്പുണ്ട്. അവിടെ ഊരി വെച്ചിട്ട് കുളിക്കാനായിട്ട് പോവാ. നന്ദിനി അപ്പോൾ ചൂലുമായിട്ട് വന്ന് ഹോളൊക്കെ ഇങ്ങനെ തൂക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ ഊരി വെച്ചിട്ട് പോയ വള നന്ദിനി കാണുന്നുണ്ട്. പെട്ടെന്ന് ഓടിപ്പോയി ആ വള എടുക്കുക. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഹായ് നല്ല വള, ഒന്ന് തന്നെ 2-3 പവൻ കാണും. അപ്പോഴൊക്കെ സ്വർണത്തിന് എന്താ വിലയാ, ആരെങ്കിലും വരുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അവള് രണ്ട് വളയിട്ട് നടക്കണ്ട, ഒരു വള ഇനി എടുക്കാം, ആരും അറിയില്ലല്ലോ ഞാനാ എടുത്തേന്ന്, അവളെവിടെയും കൊണ്ട് കളഞ്ഞെന്ന് വിചാരിക്കും. പെട്ടെന്ന് ആരും കാണാതെ ഒരു വളയെടുത്ത് നന്ദിനിയെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് കഥ കടയ്ക്കുക. എന്നിട്ട് വളയൊക്കെ നല്ലോണം നോക്കുന്നുണ്ട്, ഇലൊക്കെ ഇട്ട് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിത് ആർക്കും കൊടുക്കില്ല, വിനേട്ട എന്റെ കയ്യിൽ കിടന്ന ഒരു വള എടുത്തിട്ട് പോയതല്ലേ, ഇത് എന്തായാലും ഞാൻ കൊടുക്കില്ല, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ആരും കാണാതെ ഒളിച്ചു വെക്കാം, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പെട്ടെന്ന് അലമാര തുറന്ന് തുണിയുടെ ഇടയിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം റൂമിൽ നിന്ന് പോവാ. വേദ കുളിച്ചിട്ട് വരുവാ. വള നോക്കുന്ന സമയത്ത് ഒരു വള അവിടെ കാണുന്നുള്ളൂ. വേദ പറയുന്നുണ്ട്, ആ രണ്ട് വള ഇവിടെ ഊരി വെച്ചിട്ടല്ലേ പോയത്, ഒരു വള എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് തറയിലൊക്കെ നോക്കുവാ വീണ് കിടപ്പുണ്ടോന്ന്. കാണാണ്ടായപ്പോ വേദ ശ്രീജയെ വിളിക്കുന്നുണ്ട്. ശ്രീജയോട് പറയുന്നുണ്ട്, രണ്ട് വള ഇവിടെ ഊരി വെച്ചിട്ടാ കുളിക്കാൻ പോയത്, ഇപ്പൊ വന്നപ്പോ ഒരു വള ഇവിടെ ഇരിപ്പുള്ളൂ, ഒരു വള കാണാനില്ല എന്ന് പറയുവാ. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, ഇതിവിടെ കാണും വേദ, തറയിലെങ്ങാനും പോയിട്ടുണ്ടോന്ന് നോക്ക്. പോയിക്ക് ശ്രീജ അമ്മയെ വിളിക്കുന്നുണ്ട്. മല വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താന്ന്. ശ്രീജ പറയുന്നുണ്ട്, വേദയുടെ ഒരു വള കാണാനില്ല എന്ന്. അപ്പോഴേക്കും നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുക, എന്താ എന്താ ഇവിടെ പ്രശ്നം? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, വേദയുടെ ഒരു വള കാണാനില്ലെന്ന്. അപ്പോഴേക്കും അവിടേക്ക് അച്ഛനും വരുന്നുണ്ട്. പക്ഷെ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, വേദയുടെ 2.5 പവന്റെ വള കാണാനില്ലെന്ന്. ഇത് കേട്ട് മാഷൊന്ന് അമ്പരക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, 2.5 പവനാവുമ്പോൾ 1.5 ലക്ഷം രൂപയുടെ സാധനമല്ലേ കാണാതെ പോയിക്കുന്നേ. പക്ഷെ വേദയുടെ മുഖത്ത് നോക്കി പറയുക. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടോണ്ട് വിക്രം വരുന്നുണ്ട്. വേദയോട് വിക്രം ചോദിക്കുന്നുണ്ട്, വീണ്ടും നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുവാണോ എന്ന് ചോദിക്കുക. അപ്പൊ വേദ പറയുന്നുണ്ട്, എന്റെ 2.5 പവന്റെ വള കാണാനില്ല എന്ന് പറയുക. വിക്രം അപ്പൊ പറയുന്നുണ്ട്, വളയോ? നിന്റെ വള ഇവിടെ ആർക്കും ആവശ്യമില്ല, ഇത് അവിടെ എങ്ങാനും കാണും. അതായിരുന്നോ? ഞാൻ കരുതി അന്നത്തെ പോലെ എന്തെങ്കിലും വഴക്കായിരിക്കും എന്ന്. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ചെറിയ വിഷയമൊന്നുമല്ല. വേദയോട് പറയുന്നുണ്ട് മാഷ്, ഈ വീട്ടിൽ ആരും മോഷ്ടിക്കില്ല, ഈ വീട്ടിലുള്ളവരെ നീ സംശയിക്കുകയും വേണ്ട, ഇവിടെ ഉള്ളവരെ അത്രക്കാരല്ല. അപ്പോഴേക്കും മാഷിനോട് കമലം പറയുന്നുണ്ട്, ആ വള എവിടെ പോയി മാഷേ? ഇതുവരെ വീട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ആ വള എവിടെ പോയതാ? മാഷപ്പ പറയുന്നുണ്ട്, നോക്കാം. വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുവാ അവിടെ. വേദ വിക്രമിന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. നന്ദിനി മിണ്ടാതെ നിൽക്കുവാ. മാഷപ്പ പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്നാ വള കിട്ടുവോ? ഇവിടെയെന്ന് എല്ലാരും ഒന്ന് നോക്ക്, പുറത്തുനിന്ന് ആരും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ എടുത്തിട്ട് പോവാൻ. അപ്പോൾ ഈ വീട്ടിൽ തന്നെ കാണും, ഇവിടെ നിന്ന് ആ വള ആരും മോഷ്ടിക്കില്ല എന്ന് എനിക്ക് ഉറപ്പ്. അപ്പോൾ ഇവിടെ തന്നെയുണ്ട് വള. ഇത് കേട്ട് നന്ദിനി ഒന്ന് പേടിക്കുന്നുണ്ട്. ഈശ്വരാ, ആ വള ഇനി കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എടുക്കണ്ടല്ലായിരുന്നു. എല്ലാരും വള നോക്കുന്നുണ്ട്, വള അവിടെ ഒന്നും കാണുന്നില്ല. ടീച്ചർ പറയുന്നുണ്ട്, വള ഇവിടെ ഒന്നും ഇല്ല, വള പിന്നെ എവിടെ പോയി? ഇവിടെ ഒന്നും വള ഇല്ല. അപ്പോഴേക്ക് മാഷ് പറയുന്നുണ്ട്, ഇവിടെ റൂമിൽ നോക്കാം, എല്ലാവരുടെ റൂമിൽ നോക്കണം, അല്ലെങ്കിൽ ഇവള് നമ്മളെ സംശയിക്കും, വീട്ടിലുള്ളവരെ. ഇത് കേട്ട് വേദ വിക്രമിനെ മുഖത്ത് നോക്കുക. ഇത് കേട്ട് നന്ദിനി പേടിക്കുന്നുണ്ട്, എണ്ണം തള്ളി നിൽക്കുക. ഈശ്വര, എന്റെ റൂം പരിശോധിക്കുകയാണെങ്കിൽ എന്തായാലും കണ്ടുപിടിക്കും ഞാനാ എടുത്തേന്ന്. ആ ഈ വീട്ടിലെ കള്ളിയാവും. അപ്പൊ എന്താ ചെയ്യാ? എങ്ങനെയെങ്കിലും ആ റൂമിൽ നിന്ന് ആ വള മാറ്റണം. പെട്ടെന്ന് നന്ദിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചേച്ചി അത് കാണുന്നുണ്ട്. വേദ എപ്പോൾ നന്ദിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ അച്ഛനോട് പറയുന്നുണ്ട്, വേണ്ട മാഷേ, റൂമിലൊന്നും നോക്കണ്ട. മാഷപ്പ പറയുന്നുണ്ട്, ഇത് ഞാനാ തീരുമാനിക്കേണ്ടത്, എന്റെ തീരുമാനം അതേ ഇവിടെ നടക്കുള്ളൂ. പിന്നെ വേദ ഒന്നും പറയുന്നില്ല. നന്ദിനി റൂമിൽ പോയി കഥ കടക്കുന്നുണ്ട്. പെട്ടെന്ന് ആ വള കയ്യിലെടുക്കുക. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഈ വള ഞാനാണ് എടുത്തെന്ന് അച്ഛൻ അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അച്ഛൻ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും, അത് ഉറപ്പാ. വള ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? പെട്ടെന്ന് കതക് തുറന്ന് വിക്രമിന്റെ റൂമിന്റെ സൈഡിലോട്ട് എടുത്ത് എറിയുവാ. എന്നിട്ട് നന്ദിനി നേരെ അവരുടെ അടുത്തേക്ക് പോവുക. ഇതൊക്കെ കണ്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുക വിക്രം. വിക്രം ദേഷ്യത്തിൽ വേദയുടെ കയ്യിൽ പിടിക്കുക. പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോവുക. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട് വേദയോട്, നീ വന്നതിന് ശേഷം എന്തൊക്കെ പ്രശ്നമെന്ന് അറിയാവോ? ഇതാ വള, നിനക്ക് നിന്റെ സാധനങ്ങൾ സൂക്ഷിക്കാൻ അറിയില്ലേ? 4 മണിക്കൂർ നീ ഒരു ബാഗും കൊണ്ട് നടക്കുമല്ലോ, അതിന്റെ അകത്ത് നിനക്ക് ഇട്ടൂടായിരുന്നോ? അച്ഛന്റെ അമ്മയുടെ വീട്ടിലുള്ള എല്ലാവരുടെ സമാധാനം കളയാനായിട്ട് നീ എന്താ വിചാരിക്കുക? എന്റെ വീട്ടിലുള്ള ആരെങ്കിലും എടുത്തുന്നോ? എന്റെ വീട്ടുകാർ അത്രക്കാരല്ല, അവരെങ്ങനെ എടുക്കത്തുമില്ല. വേദ പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ, ആരെങ്കിലും എന്റെ വള എടുത്തെന്ന് ഞാൻ പറഞ്ഞോ? എന്റെ 2.5 പവന്റെ വള കണ്ടില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, അത്ര വലിയ തെറ്റാണോ? വിക്രം എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, നിന്നെ വിട്ട് തൊഴണോ? എടി നീയാ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കണേ, നീയാ എല്ലാ പ്രശ്നത്തിനും കാരണം. അപ്പോഴും എന്തെങ്കിലും പ്രശ്നം നീ വന്നതിന് ശേഷം അതാ നടക്കുന്ന ഇവിടെ. ഇനി പോവാനായിട്ട് പറഞ്ഞാ പോകത്തൂല്ല. ഏതപ്പ പറയുന്നുണ്ട്, ഇപ്പോൾ ഇത് പറയണമെന്നില്ല, ഞാൻ ഇവിടുന്ന് ഒരിക്കലും പോവില്ല എന്ന് വിക്രമിനെ അറിയാലോ, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ഇതേന്നെ പറയുന്നേ? വിക്രം അപ്പ പറയുന്നുണ്ട്, നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നീ മനഃപൂർവ്വം ഒളിച്ചു വെച്ചതായിരിക്കും ആ വള. സത്യം പറ, എവിടെയാ വള? വേദയപ്പ പറയുന്നുണ്ട്, വിക്രം ഇങ്ങനെ പറയരുത്, മറ്റെന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ വള ഞാൻ മാറ്റി വെച്ചെന്ന് മാത്രം പറയരുത്. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് വിക്രമിന് തോന്നുന്നുണ്ടോ? പെട്ടെന്ന് വേദയുടെ കണ്ണൊക്കെ അങ്ങ് നിറയുന്നുണ്ട്. വിക്രമിനെ ഇത് കാണുമ്പോൾ ഉള്ളിൽ എന്തോ ഒരു വിഷമം തോന്നുവാ. വിക്രം ഉടനെ ചോദിക്കുന്നുണ്ട്, ഓ നിനക്ക് കരയാനൊക്കെ അറിയാവോ? നീ കാണട്ടെ, ഇതുവരെ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് വിക്രം വള കാണുക കേട്ടോ അവിടെ കിടക്കുന്നേ. പെട്ടെന്ന് വള എടുക്കുക വിക്രം. എന്നിട്ട് വേദയോട് ചോദിക്കുന്നുണ്ട്, ഇതാണോ നിന്റെ വള? വേദ അപ്പൊ പറയുന്നുണ്ട്, ആ ഇതാ, ഇത് തന്നെ എന്റെ വള. ഇതെങ്ങനെ ഇവിടെ വന്നേ? ഞാൻ അവിടെ ഊരി വെച്ചിട്ടല്ലേ കുളിക്കാൻ പോയത്, ആരാ അത് ഇവിടെ കൊണ്ടിട്ട്? വേദ ഇങ്ങനെ ചോദിക്കുക. വിക്രം അപ്പൊ വേദയോട് പറയുന്നുണ്ട്, വേറെ ആരാ, നീ തന്നെ ആയിരിക്കും. വേദ അപ്പൊ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട് വിക്രമിനെ. വിക്രമിന് മനസ്സിലാവുന്നുണ്ട് ഞാൻ ഇത്രയ്ക്കും പറയാൻ പാടില്ലായിരുന്നു, ഒക്കെ നല്ല വിഷമായിട്ടുണ്ടാവും. ഉടനെ വിക്രം പറയുന്നുണ്ട്, ഇതാ നിന്റെ വള. ഇതൊന്നും പറയാതെ മിണ്ടാ നിൽക്കുക. പെട്ടെന്ന് വേദയുടെ കൈ പിടിച്ചിട്ട് ആ വള ഇട്ട് കൊടുക്കുക വിക്രം. ഇത് കണ്ട് അമ്പരം നിൽക്കുക വേദ. എനിക്ക് ഭയങ്കര സന്തോഷാവുന്നുണ്ട് വിക്രം കയ്യിൽ വള ഇട്ട് കൊടുത്തപ്പോ. വേദ അപ്പൊ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രമിന് എന്നെ ഇഷ്ടമാണ്, എനിക്കറിയാം, ഇത് പുറത്ത് കാട്ടാത്തതാണ്. വിക്രം എന്നെ സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്, ഇതല്ലേ സത്യം വിക്രം? പോയിക്കും വിക്രം വേദയുടെ മുഖത്ത് ഇങ്ങനെ നോക്കുക. പോയിക്കും പുറകിൽ നിന്ന് വിക്രം എന്ന് പറഞ്ഞ് ആരോ വിളിക്കുക. തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് രാധയാ.